Hello, good morning friends. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് അറിയാമോ? നമ്മുടെ പാലൂസിന്റെ ചോറൂണാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വിശേഷപ്പെട്ടൊരു ദിവസമാണ് ഇന്ന്. ഇതാ ഞങ്ങൾ കുറച്ച് റിലേറ്റീവ്സൊക്കെ ഉണ്ട് കേട്ടോ. അതാ വീട്ടിൽ നിന്ന് ഇറങ്ങി അമ്പലത്തിലേക്ക് പോവുകയാണ്. ബാവുപ്പാറ ശിവക്ഷേത്രത്തിൽ നിന്നാണ് പാലൂസിന് നമ്മൾ ചോറ് കൊടുക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ, കുറച്ച് അങ്ങോട്ടേക്ക് കയറി എത്താനുണ്ട് അമ്പലത്തിലേക്ക്. ഇന്ന് ഇട ദിവസം കൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ട് കേട്ടോ. ശനി ഞായറൊക്കെ നല്ല തിരക്കാണ്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്നൊരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ശ്രീ ബാവുപ്പാറ അമ്പലം. പിന്നെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? ഒരു പാറയുടെ മുകളിലായിട്ടാണേ. പിന്നെ ഇവിടെ എടുത്തു പറയാനുള്ള എന്താണെന്നറിയോ? നമ്മുടെ അമ്പലക്കുളം തന്നെയാണ് കേട്ടോ. നമ്മുടെ കുളത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? കാൽപാദത്തിന്റെ ആകൃതിയിലുള്ള കുളമാണിത് കേട്ടോ. പിന്നെ ഇതൊരിക്കലും വറ്റിയതായിട്ട് ചരിത്രത്തിൽ കേട്ടിട്ടേയില്ല. പിന്നെ ഇത് ആയിരം വർഷങ്ങൾക്ക് മേലെ പഴക്കമുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഞങ്ങളെല്ലാവരും അമ്പലക്കുളത്തിനടുത്ത് വന്ന് കാലൊക്കെ കഴുകി അമ്പലത്തിലേക്ക് കയറാൻ നോക്കുകയാണ്. ഇതാ എല്ലാവരും തൊഴുതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ പാലൂസിന് ചോറ് കൊടുക്കാൻ സമയമായി. നമ്മളെ പാലൂസിന് ചോറുണ്ണാൻ പോവാണ് കേട്ടോ. പാലൂസിന്റെ അച്ഛന്റെ മടിയിൽ തന്നെ ഇരുന്നിട്ടാണ് പാലൂസ് ചോറുണ്ണുന്നേ. അങ്ങനെ പാലൂസിന്റെ ചോറൂണൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചോറൊക്കെ കൊടുത്ത് പാലൂസ് ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഇത് പാലൂസ് ഭഗവാനെയൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും തിരിച്ച് പോരാൻ നിൽക്കുവാണ്. അങ്ങനെ എല്ലാവരും ഇറങ്ങി ഞങ്ങളെ പാലൂസിന്റെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.